അയ്യപ്പേട്ടാ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പുതിയൊരു ഉദ്യമത്തിലേക്ക് പോവുകയാണ് എന്നതാണ് വിവരം. അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായിട്ടുള്ള ജു ജുപ്പിറ്റർ ക്യാപിറ്റൽസ് അതുമായിട്ട് മംഗളം ദിനപത്രം വാങ്ങാൻ കരാറായിട്ടുണ്ട്.
അതെ,
എന്തുകൊണ്ട് ഏഷ്യാനെറ്റ് പോലൊരു പോലൊരു മാധ്യമ സ്ഥാപനം അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളപ്പോഴും മംഗളത്തിലേക്ക് അദ്ദേഹം ഫണ്ട് ഇറക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഏഷ്യാനെറ്റ് ന്യൂസ് ഏഷ്യാനെറ്റ് ന്യൂസാണ് പിന്നെ സാറ്റലൈറ്റ് ചാനലുകളിൽ വിഷ്വൽ മീഡിയയിൽ അദ്ദേഹത്തിനുള്ളത്.
അതെ.
മംഗളം ദിനപത്രം എന്തുകൊണ്ട് അദ്ദേഹം വാങ്ങുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിന് പെട്ടെന്നൊരു ഉത്തരം, അതിലൊരു രാഷ്ട്രീയമുണ്ട്. കാര്യം അതിൻ്റെ കാരണം ബി ജെ പി എന്ന പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ അവർ കേരളത്തിൽ വേരോട്ടത്തിന് ശ്രമിക്കുമ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ട് അവർക്ക് കിട്ടുന്നില്ല, ക്രിസ്ത്യൻ സമുദായങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്. ക്രിസ്ത്യൻസ് ഇന്നും അടുത്തിട്ടില്ല എന്ന് പറയുമ്പോഴും അതിൻ്റെ കാരണം എന്തെന്ന് തിരക്കുമ്പോൾ അതിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ ഇടുക്കി, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പത്രമാണ് മംഗളം.
പക്ഷേ ക്രൈസ്തവ സമൂഹം ഇപ്പോൾ ബി ജെ പിയോട് ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയല്ലേ?
അപ്പോൾ അല്ല അതിൽ
അടുത്തില്ല എന്ന് പറയാൻ പറ്റുമോ? ചില തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും.
അല്ല അതിന് അല്ല നമ്മൾ അതിൻ്റെ പ്രായോഗിക വശത്തിലേക്ക് കടക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അവർ മലയോര കർഷകരൊക്കെ തന്നെ കേരള കോൺഗ്രസിൻ്റെ ആൾക്കാരാണ്. ഇപ്പം മാണി കെ എം മാണി സാറിൻ്റെ മരണശേഷം ശരിക്കും കേരള കോൺഗ്രസ് ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അദ്ദേഹത്തിൻ്റെ മകൻ എൽ ഡി എഫിലേക്ക് വന്നു. ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മൾ കഴിഞ്ഞ ഒരു സംസാരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എന്തുകൊണ്ട് കോൺഗ്രസ് സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിനെ അദ്ദേഹത്തിനെ എന്തിനാണ് കൊണ്ടുവന്നത് എന്ന് ചോദിച്ച ഒരു അത് ആ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അത് മധ്യ കേരളത്തിൽ കോൺഗ്രസിൻ്റെ ആ ഒരു ബെൽറ്റ് നഷ്ടമായി എന്നുള്ള, കേരള കോൺഗ്രസ്സാണ് ഏറ്റവും കൂടുതൽ കോട്ടയം, ഇടുക്കി, പാല തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളത്. അത് ആ സമയം അത് കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് പി ടി ചാക്കോയുടെ കാലം മുതൽ, അതായത് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായ പി ടി ചാക്കോയുടെ കാലം മുതൽ തന്നെ കോൺഗ്രസിനോളം തന്നെ വലിപ്പമുള്ള ഒരു പാർട്ടിയാണ്, കേരളത്തിൽ കോൺഗ്രസിനോളം തന്നെ വലിപ്പമുള്ള പാർട്ടിയാണ്. അപ്പോൾ നമ്മൾ പറയില്ല ആന മെലിഞ്ഞാൽ തൊഴുത്തിക്കെട്ടണമെന്നില്ല. അപ്പോൾ കോൺ കേരള കോൺഗ്രസ് ചിലപ്പോൾ മാണി സാറിൻ്റെ മരണശേഷം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഇടതുപക്ഷത്തേക്ക് പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ടാവാം, പി എ ജോസഫ് ഇപ്പോഴും അപ്പുറത്ത് നിൽക്കുന്നുണ്ടാകാം, ഭരണത്തിലില്ലായിരിക്കാം. പക്ഷേ എങ്കിലും ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് അവർ പോയതായിട്ടൊരു തോന്നലുണ്ട് ആയിരിക്കാം. പക്ഷേ എങ്കിലും അടിസ്ഥാനപരമായിട്ട് അവർ കോൺഗ്രസ്, കേരള കോൺഗ്രസ് വിശ്വാസികളാണ്, കോൺഗ്രസിനോട് അടുപ്പമുള്ളവർ തന്നെയാണ് അടിസ്ഥാനപരമായിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ കൊണ്ടുവന്നു എന്നൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു ബെൽറ്റുണ്ട്. ആ ബെൽറ്റിലേക്ക് ഇങ്ങനെ സംസ്ഥാന പ്രസിഡന്റ് വരികയും അദ്ദേഹം ഈ മംഗളം പത്രം വാങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കിടയിൽ ഒരു ഇമേജും കൂടെ ഉണ്ടാവും. അവരൊക്കെ വായിക്കുന്ന പത്രമാണ്. ദീപിക ദിനപത്രത്തിലെ ജീവനക്കാരനായിരുന്ന ആളാണ് എം സി വർഗീസ്, ഇതിൻ്റെ സ്ഥാപക പത്രാധിപർ. അദ്ദേഹം മംഗളം വാരികയിലൂടെയാണ് ഇത് ആദ്യം വരുന്നത്, മംഗളം വരുന്നത്. പിന്നീടാണ് അത് പത്രമായി വരുന്നത്. തുടക്കം മുതൽ ഇന്ന് വരെ കൃത്യമായി കാച്ചിക്കുറുക്കിയ മറ്റേത് പത്രങ്ങളിൽ ഇപ്പോൾ മനോരമയിൽ വരുന്ന വാർത്തകളും മംഗളത്തിലുണ്ടാകും. മറ്റാരും പറയാത്ത രീതിയിൽ
അതായത് മനോരമയിൽ വരുന്ന
ഇന്ന് വന്ന വാർത്ത രണ്ടു ദിവസം മുന്നേ മംഗളത്തിൽ വരും.
അതെ, മംഗളത്തിലുണ്ടാകും.
ആ അത് മംഗളത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. കാര്യം നമ്മൾ ഈ പറയുന്ന ജേർണലിസം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവരൊക്കെ മംഗളം സ്ഥിരമായി വാ പിന്നെ ഈ പറയുന്ന പോലെ രാഷ്ട്രീയം അറിയാൻ താല്പര്യമുള്ളവർ വാങ്ങാറുണ്ട് മംഗളം. അപ്പം മംഗളം പത്രത്തിന് ഈ രാജീവ് ചന്ദ്രശേഖർ വാങ്ങുമ്പോൾ ഈ പറയുന്ന പോക്കറ്റ്സിൽ അതൊരു പ്രചരണം കൂടിയാവും. നമ്മുടെ നമ്മൾ ഈ വായിക്കുന്ന പത്രം വാങ്ങിയിരിക്കുന്ന ബി ജെ പിക്കാരനാണ്. ബി ജെ പിക്കാരനായ മുതലാളി മംഗളം വാങ്ങുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. മംഗളം ഈ ജില്ലകളിലൊക്കെ പോകുന്ന ജില്ലകളിലൊക്കെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വേണ്ട, അതും ഇങ്ങനൊരു പത്രമാകുമ്പോൾ എന്തുകൊണ്ട് ജന്മഭൂമി വാങ്ങില്ല എന്ന് വെച്ചാൽ ജന്മഭൂമി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അദ്ദേഹം ഒരു മാധ്യമ സ്വാതന്ത്ര്യം നൽകുന്ന മുതലാളിയാണ്.
അതെ, അദ്ദേഹത്തെ പോലെ ഇതുപോലെ, അതായത് സ്വന്തം മുതലാളിക്കിട്ട് പണി കൊടുത്തിട്ടുള്ള മറ്റൊരു മാധ്യമവും ഉണ്ടാവില്ല അല്ലേ?
ഉം. ഏഷ്യാനെറ്റിന്റെ കഥ. അതെ,
ആർ സി ആർ സി വരുന്ന സമയത്ത്, അതായത് രാജീവ് ചന്ദ്രശേഖർ വരുന്ന സമയത്താണെങ്കിലും ഏറ്റവും കൂടുതൽ എതിരായിട്ടുള്ള വാർത്തകളും ഒക്കെ അടിച്ചതാണ്.
അല്ല ബി ജെ പിക്കെതിരെ ബി ജെ പിക്കെതിരെ
അദ്ദേഹം ഒരു ഇന്റർവ്യൂ പറയുന്നത് ഞാൻ കേട്ടതാണ്, എൻ്റെ വാർത്ത ഏഷ്യാനെറ്റിൽ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കാല് പിടിക്കേണ്ട ഒരവസ്ഥയാണ്. അതായത് അവിടെ പോയി പറഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന്റെ വാർത്ത വരുള്ളൂ.
തീർച്ചയായിട്ടും
ഇതെൻ്റെ മുതലാളിയാണ്, അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ആ വാർത്ത കൊടുക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് ഏഷ്യാനെറ്റിലില്ല. അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകം തന്നെ സിന്ധു സൂര്യകുമാറും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അദ്ദേഹം അതിനെതിരെയൊന്നും എന്താ പറയുക, പ്രത്യേകിച്ചൊരു ഇതിലേക്കൊന്നും പോയിട്ടില്ല. അതായത് പൂർണ്ണമായിട്ടും മാധ്യമ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പോകുന്ന ഒരു മുതലാളിയാണ് എന്ന് കൂടി പറയേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് സിദ്ധു സൂര്യകുമാർ തുടങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്.
ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്.
അതായത് ഇവിടുത്തെ ആർ എസ് എസിന്റെ പിന്നെ എന്താ പറയുക കാവി വൽക്കരണത്തിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ഇപ്പൊ എന്തിനാ പറയുന്നത്, സുരേന്ദ്രൻ വരെ പ്രത്യക്ഷത്തിൽ ഏഷ്യാനെറ്റിനെ തെറി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനൊരു മുതലാളി എന്ന് വരെ ചോദിക്കുന്നുണ്ട്. അവിടെയും അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന മുതലാളി അദ്ദേഹത്തിന്റെ മാധ്യമത്തിലെ ജീവനക്കാർക്ക് മാധ്യമ സ്വാതന്ത്ര്യം കൊടുത്തത് കൊടുത്തിട്ടുള്ളത്. അത് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പറയണം. ഇത് മംഗളം പത്രത്തിന്റെ കാര്യമായതുകൊണ്ട് കേരള കൗമുദി ദിനപത്രത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരും. കേരളകൗമുദി ദിനപത്രവും ഇതുപോലെയാണ്. പത്രാധിപർ സുകുമാരൻ അവരുടെ ജേർണലിസ്റ്റുകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. വനം വനം വകുപ്പിനെതിരെ ഒരുപാട് വാർത്തകൾ അടിച്ച വാർത്തകൾ നിഷ്പക്ഷമായി ചെയ്തതിൻ്റെ പേരിൽ കേരളകൗമുദിക്ക് കേസുകൾ നിരവധി ഇപ്പോഴും പലതും കഴിഞ്ഞിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. അന്ന് അതായത് ഒരു വേള പറഞ്ഞു കേട്ടുള്ളത് പത്രാധിപരോട് ചോദിച്ചിട്ടുണ്ട്, അല്ലയോ പത്രാധിപരെ, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കൊരു രാഷ്ട്രീയം, പത്രാധിപർ കോൺഗ്രസ് ആഭിമുഖ്യമുള്ള ആളാണ്, പക്ഷേ ഈ പത്രത്തിലെ ജേർണലിസ്റ്റുകൾ പകുതിയും പിന്നെ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ളവരാണ്, നിങ്ങൾക്ക് എന്താ നിയന്ത്രിച്ചുകൂടെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നല്ല അദ്ദേഹത്തിൻ്റെ മക്കളായ എം എസ് മണി സാറ്, മറ്റ് ശ്രീനിവാസൻ സാറ്, അങ്ങനെയൊക്കെ രവി സാറ്, ഇപ്പോൾ പത്രാധിപരായിരിക്കുന്ന എം എസ് രവി സാറിൻ്റെ മകൻ ദീപു രവി, ഇവരൊക്കെ തന്നെ പത്രാധിപ പത്രത്തിലുള്ളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്. അതൊരു ഉദാഹരണം നമ്മൾ ഇതിനോട് ചേർത്ത് തന്നെ പറയണം. അങ്ങനെ ആയിരിക്കണം ഒരു പത്രം അല്ലെങ്കിൽ പത്ര മുതലാളി എന്ന് തന്നെ പിന്നെ പത്രങ്ങളിൽ കേരളകൗമുദി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ വരുമ്പോൾ ഇതിന് ഒരുപാട് മാനങ്ങളുണ്ട്. രാഷ്ട്രീയ മാനം എന്ന് പറയുന്നത് മലയോര കർഷകർക്കിടയിൽ പിന്നെ മംഗളം വായിക്കുന്നത് കൂടുതലും കേരള കോൺഗ്രസിൻ്റെ ആൾക്കാരായിരുന്നു. അവർക്ക് എന്തായാലും ഈ മാസ്റ്റർ ഹെഡ് മംഗളം എന്നുള്ളിടത്തോളം കാലം അവരത് മാറ്റില്ല. അപ്പോൾ മാസ്റ്റർ ഹെഡ് മംഗളമായിരിക്കുമ്പോൾ അതിൽ വരുന്ന വാർത്തകളിൽ ബി ജെ പി പത്രമല്ലാത്തത് കൊണ്ടും അതിൻ്റെ നയചാതുരിയോട് അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ഇടപെടില്ല എന്ന് പറയുമ്പോഴും മുതലാളി ഇന്നതല്ലേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അന്നം അവിടെ നിന്നല്ലേ എന്ന് കരുതി പത്രപ്രവർത്തക അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തകർ ചെയ്യാതിരിക്കണമെന്നില്ല.
അദ്ദേഹം നിർബന്ധിച്ചുകൊണ്ട് അതിലൊരു മാറ്റം വരുത്താനുള്ള സാധ്യത കുറവാണ്.
ഒരിക്കലും ശ്രമിക്കില്ല, ഒരിക്കലും ശ്രമിക്കില്ല.
അദ്ദേഹം ഒരു എന്താ പറയാ, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, അതുപോലെ തന്നെ ഒരു ടെക്നോക്രാറ്റുമാണല്ലോ. അപ്പൊ അത് കൃത്യമായിട്ട് നടപ്പാക്കാൻ അദ്ദേഹത്തിന് അറിയുമല്ലോ.
അതാണ് അത് ടെക്നോക്രാറ്റിന്റെ ഒരു ഇതാണ് ഈ കാണുന്നത്, നടപ്പാക്കുന്നുണ്ട്, അറിയാം, അത് തന്നെയാണ് ഈ കാണുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ മംഗളം ദിനപത്രത്തിന് ഒരു മംഗളം ദിനപത്രം ഒരു പുതുമോടിയോടെ വരണമെന്ന് ഇവിടെ ഈ പിന്നെ നമ്മുടെ അക്ഷരലോകം വായനയെ ഇന്നും വിടാത്ത ഒരു കൂട്ടം ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്.
സത്യത്തിൽ മംഗളം താഴേക്ക് പോകുന്നത് ചാനൽ തുടങ്ങിയതോടുകൂടിയാണ് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നത് അല്ലെ?
തീർച്ചയായിട്ടും അതെ അതെ.
അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടും ശമ്പളം പൂർണ്ണമായും കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥയുണ്ടായി.
അല്ല, പല അത് ഈ വന്നിരിക്കുന്ന വാർത്തകളിൽ പറയുന്നത് മംഗളത്തിന് ശമ്പളം പൂർണ്ണമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, നഷ്ടത്തിലാണെന്നൊക്കെയാണ് വാർത്തകളിൽ പറയുന്നത്. ജീവനക്കാരുമായൊക്കെ സംസാരിക്കുമ്പോൾ അവരത് വിട്ടു പറയാറില്ല, കാര്യം ആ പറയില്ല.
അതൊരിക്കലും പറയില്ല. അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പൊ ഏഷ്യാനെറ്റ്
അതെ, പിന്നെ എഡിറ്റോറിയൽ ടീമിനെ മാറ്റില്ലെന്നും പറയുന്നുണ്ട്.
അതെ
പ്രഗത്ഭരായ ഒരുപാട് പേര് മംഗളത്തിന്റെ എഡിറ്റോറിയൽ ടീമിലുണ്ട്.
അതെ
നിരവധി നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഇതിലുള്ളതാണ്. വളരെ നല്ല ടീമാണ്.
അപ്പൊ അതൊന്ന് അതെ ആ ഒരു ടീമിനെ മാറ്റിക്കൊണ്ട്, അതായത് പ്രഗത്ഭരായിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള ഒരു ടീമിനെ മാറ്റിക്കൊണ്ടല്ല, സ്വന്തം ആളുകളെ നിയോഗിച്ചുകൊണ്ടല്ല അദ്ദേഹം ഈ ഒരു പത്രം വാങ്ങുന്നത് എന്നുള്ളത് തന്നെയാണ്.
ഒരിക്കലും അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല.
അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസ് ബി ജെ പിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഏഷ്യാനെറ്റിന്റെ ഒരു രീതി എന്താന്നുള്ളത് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്തും എന്താ രാജീവ് ചന്ദ്രശേഖർ അതായത് അധ്യക്ഷ സ്ഥാനം വരുന്നതിലേക്ക് ഉള്ള സമയത്തുമൊക്കെ കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്.
തീർച്ചയായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ
ഇങ്ങനെയും ഒരു മാധ്യമ സ്ഥാപനം ചെയ്യുമോ, അതായത് സ്വന്തം മുതലാളിക്കെതിരെ ചെയ്യുമോ എന്ന് മൂക്കത്ത് വിരൽ വെച്ച് പോയിട്ടുണ്ട് മലയാളി.
തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് എനിക്ക് തോന്നുന്നു.
ഒരു ഉദാഹരണം കൂടെ നമുക്ക് പറയാം ഒരു ഉദാഹരണം കൂടെ പറയാം. ഈ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ മുന്നണി പിന്നെ പഴയതിനേക്കാളും സീറ്റ് നേടുമെന്നും ഇന്ത്യ മുന്നണിയുടെ പ്രകടനമൊക്കെ പ്രശാന്ത് രഘുവംശമൊക്കെ ചെയ്യുമ്പോൾ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രശാന്ത് രഘുവംശത്തിന് നീണ്ട തെറി കേട്ടിട്ടുണ്ട്. പ്രശാന്ത് രഘുവംശം പഴയ എസ് എഫ് ഐക്കാരനാണ്.
കുംഭമേളക്കെതിരെ വളരെ നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ചെയ്തത് സിന്ധു സൂര്യകുമാർ ചെയ്തിട്ടുള്ളത്.
ആ ആ അതെ വാർത്തകൾ അതെ. അപ്പം നമുക്ക് പറയാൻ അതെ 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 പ്രശാന്ത് രഘുവംശം, സിന്ധു സൂര്യകുമാർ തുടങ്ങിയിട്ട് പ്രഗത്ഭരായ ഒരു കൂട്ടം പത്രപ്രവർത്തകർ ഇപ്പോഴും അവരുടെ അവർക്ക് അല്ലെങ്കിൽ വാർത്തകൾക്ക് അവർക്ക് കൂടെ വാർത്തകൾക്ക് നിഷ്പക്ഷത പാലിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൂടെ കൊടുത്താലേ ബാലൻസ്ഡ് ആവുള്ളൂ എന്നുള്ള ആ ആണ്.
അതുകൊണ്ട് ഇന്നും പാർക്കിംഗ് റേറ്റിൽ ഏഷ്യാനെറ്റിനെ വെട്ടാൻ ആരുമില്ല.
അതെ, അവർ ബാലൻസിങ് വാർത്തകൾക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ പിന്നെ ഇന്ത്യ മുന്നണി നേടിയ സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നൊക്കെ വളരെ കട്ടൻ ഡ്രൈ ആയിട്ട് പ്രശാന്ത് രഘുവംശമൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും അതുപോലെ തന്നെയല്ലേ സംഭവിച്ചത്. ഇപ്പൊ സീറ്റിന്റെ എണ്ണത്തിൽ തന്നെ നോക്കുമ്പോൾ അങ്ങനെയല്ലേ. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഇത്തരത്തിലൊരു നീക്കം എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിയുടെ ഒരു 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 അടവ് നയമാണ്. അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. ഇങ്ങനെ കൂടി കാര്യങ്ങൾ നീക്കി ഒരു നല്ല വിജയത്തിലേക്ക് അദ്ദേഹം എത്തിക്കാനുള്ള ഒരു ചവിട്ടുപടിയാണ്, ചുവടുവയ്പ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്.